വെറും ഏഴ് ദിവസം കൊണ്ട് നൂറ് കോടി ക്ലബിൽ കയറി ലോക മുന്നേറുമ്പോൾ സോഷ്യൽ മീഡിയയിലും മറ്റും ചർച്ചയാകുന്നൊരു പേരുണ്ടിപ്പോൾ, കല്യാണി പ്രിയദർശൻ. പണ്ട് അഭിനയം പോരാ എന്നും പറഞ്ഞ് നിരവധി വിമർശനങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വന്ന വ്യക്തി കൂടിയാണ് കല്യാണി. കല്യാണി അഭിനയിച്ച പല സിനിമാ കട്ടുകളും ട്രോൾ പേജിൽ നിറയുന്നതും നമ്മൾ കണ്ടിട്ടുണ്ട്. എന്നാൽ ഈ ഒറ്റ സിനിമ കൊണ്ട് കല്യാണിയുടെ തലവര മാറി എന്ന് പറയാം. മലയാള സിനിമ ഇതുവരെ കാണാത്ത മലയാളി പ്രേക്ഷകർക്ക് ഒരു പുത്തൻ അനുഭവമായി ലോക എത്തുമ്പോൾ അതിനെ മികച്ചതാക്കി മാറ്റാൻ കല്യാണിക്ക് സാധിച്ചു. ആ ഒരു സിനിമയെ കൊണ്ടുപോകുന്നത് തന്നെ കല്യാണിയാണെന്ന് പറയാം. മലയാള സിനിമാ പ്രേക്ഷകരുടെ മനസ്സിൽ ഇടം നേടിയ സംവിധായകൻ പ്രിയദർശന്റെയും നടി ലിസിയുടെയും മകൾ എന്ന നിലയിലാണ് കല്യാണി പ്രിയദർശൻ സിനിമയിലേക്ക് കടന്നു വരുന്നത്. നമ്മൾ കാണുന്ന ഒരു ഗ്ലാമറസ് സൈഡിനപ്പുറം സിനിമക്ക് കഷ്ടപ്പാടിന്റെ മുഖമുണ്ടെന്ന് അറിയാവുന്ന ആ മാതാപിതാക്കൾക്ക് തങ്ങളുടെ മകൾ സിനിമയിലേക്ക് വരുന്നതിനോട് അത്ര താല്പര്യമുണ്ടായിരുന്നില്ല. അതിനെ മറികടന്നാണ് കല്യാണി സിനിമയിലേക്ക് എത്തുന്നത്. നെപ്പോകിഡ് എന്ന നിലയിലും കല്യാണിയെ തേടി വിമർശനങ്ങൾ എത്തിയിരുന്നു. എന്നാൽ അതിനെയെല്ലാം ഒറ്റ സിനിമ കൊണ്ട് അവർ മറികടക്കുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. കല്യാണിയുടെ സിനിമാ പ്രവേശനം തെലുങ്ക് സിനിമയിലൂടെയായിരുന്നു. രണ്ടായിരത്തി പതിനേഴിൽ പുറത്തിറങ്ങിയ ഹലോ എന്ന ചിത്രത്തിലൂടെയാണ് അവർ അഭിനയ രംഗത്തേക്ക് അരങ്ങേറ്റം കുറിച്ചത്. പിന്നീട് തമിഴ് ചിത്രമായ ഹീറോയിൽ ശിവകാർത്തികേയന്റെ നായികയായി തിളങ്ങി. മലയാളത്തിൽ അവർക്ക് ഒരു മികച്ച തുടക്കം നൽകിയത് ദുൽഖർ സൽമാൻ നിർമ്മിച്ച വരനെ ആവശ്യമുണ്ട് എന്ന ചിത്രമാണ്. സത്യൻ അന്തിക്കാടിന്റെ മകൻ അനൂപ് സത്യൻ സംവിധാനം ചെയ്ത ഈ ചിത്രം ബോക്സ് ഓഫീസിൽ വലിയ വിജയം നേടി. തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പുറത്തിറങ്ങിയ വിനീത് ശ്രീനിവാസൻ ചിത്രം ഹൃദയം കല്യാണിയുടെ കരിയറിലെ ഒരു പ്രധാന വഴിത്തിരിവായി. ഈ ചിത്രം ഒരു വലിയ വിജയമാവുകയും ഗാനങ്ങൾ സൂപ്പർ ഹിറ്റുകളായി മാറുകയും ചെയ്തു. ബ്രോഡാഡി, തല്ലുമാല എന്നീ ചിത്രങ്ങളിലും വ്യത്യസ്തമായ കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച് കല്യാണി ശ്രദ്ധ നേടി. തല്ലുമാലയിലെ ഫാത്തിമ എന്ന കഥാപാത്രം യുവ പ്രേക്ഷകർക്കിടയിൽ തരംഗമായി മാറിയിരുന്നു. അഭിനയത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് രണ്ടായിരത്തി പതിമൂന്നിൽ സാബു സിറിലിന്റെ കീഴിൽ ക്രിഷ് ത്രീ എന്ന ഹിന്ദി ചിത്രത്തിൽ അസിസ്റ്റന്റ് പ്രൊഡക്ഷൻ ഡിസൈനറായി കല്യാണി തന്റെ സിനിമാ ജീവിതം ആരംഭിച്ചിരുന്നു. മലയാളത്തിലെ ആദ്യ സൂപ്പർ വുമൺ ചിത്രമെന്ന വിശേഷണത്തോടെയാണ് ലോക പ്രേക്ഷകരിലേക്ക് എത്തിയത്. ഈ ചിത്രത്തിൽ ചന്ദ്ര എന്ന ശക്തമായ കഥാപാത്രത്തെയാണ് കല്യാണി അവതരിപ്പിച്ചത്. ഈ കഥാപാത്രം കല്യാണിയുടെ കരിയറിലെ ഒരു നാഴിക കല്ലായി മാറി. കാരണം കല്യാണി ഇതുവരെ ചെയ്തു പോന്നതിൽ നിന്നും വളരെ വ്യത്യസ്തമായ കഥാപാത്രമാണ് എന്ന് മാത്രമല്ല, മലയാള സിനിമ ഇതുവരെ കാണാത്ത കഥയും കഥാപാത്രവുമാണ് ഇത് എന്ന് പറയാം. വൈകാരികമായ രംഗങ്ങൾ മാത്രമല്ല, നിരവധി ആക്ഷൻ രംഗങ്ങളും ഉള്ള കഥാപാത്രം ജനപ്രീതി നേടി. ഈ കഥാപാത്രത്തിനായി കല്യാണി ശാരീരികമായും മാനസികമായും വലിയ തയ്യാറെടുപ്പുകളാണ് നടത്തിയിരുന്നത്. ചിത്രത്തിലെ ആക്ഷൻ രംഗങ്ങൾ പോലും ഡ്യൂപ്പില്ലാതെ കല്യാണി ചെയ്തു. ശാരീരികമായി താൻ ദുർബലയാണെന്ന് പറഞ്ഞ് ഒരുപാട് വിമർശനങ്ങൾ നേരിടേണ്ടി വന്നിട്ടുണ്ടെങ്കിലും ലോകയിലെ കഥാപാത്രം ആ ധാരണ മാറ്റാൻ സഹായിച്ചുവെന്നും കല്യാണി വെളിപ്പെടുത്തിയിരുന്നു. ലോക എന്ന ചിത്രം ഒരു സാധാരണ സൂപ്പർ ഹീറോ ചിത്രമല്ലെന്നും ഹോളിവുഡ് ചിത്രങ്ങളായ അവഞ്ചേഴ്സ്, എക്സ്മെൻ എന്നിവയുമായി ഇതിനെ താരതമ്യം ചെയ്യരുതെന്നും കല്യാണി പറഞ്ഞിരുന്നു. മലയാളികൾക്ക് അവരുടെ ജീവിതവുമായി ബന്ധപ്പെടുത്താൻ കഴിയുന്ന ഒരു സൂപ്പർ ഹീറോ ചിത്രമാണിതെന്നും അവർ പറഞ്ഞു. ലോകയിലെ കല്യാണിയുടെ പ്രകടനം ഒരു അഭിനേത്രി എന്ന നിലയിൽ വലിയ വളർച്ച നേടിക്കൊടുക്കാൻ അവരെ സഹായിച്ചു എന്ന് പറയാം.